Guys, welcome to our family.
Welcome to family.
എന്റെ തല കാണിക്കുക ഓടലോ തുടങ്ങുന്ന
ആ സോറി സോറി സോറി. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇത്തെ വീഡിയോ കുഞ്ഞപ്പന് കുപ്പി തുറക്കാൻ പഠിപ്പിക്കേണ്ടത്.
ആ എന്ന് വെച്ച് കഴിഞ്ഞാ മിക്ക പിള്ളേർക്കും ഇപ്പൊ അവന് നാല് വയസ്സായി. അപ്പൊ അവന് കുപ്പി തുറക്കാൻ അറിയാൻ പാടില്ല. അതെങ്ങനെയാണെന്നാ വെള്ളം തരാം, വെള്ളം വെള്ളം കൊടുത്തേ. അപ്പൊ കുപ്പി എങ്ങനെ തുറക്കുമെന്ന് പുള്ളി ചെയ്യുമെന്ന് നോക്ക് നോക്കാം. ഒരു കുപ്പി ഏതായാലും ജസ്റ്റ് കാണിച്ചു കൊടുത്ത ഒരു പ്രാവശ്യം. ഇപ്പൊ ഇപ്പൊ ഇതാക്കിയിട്ടില്ല. അച്ഛൻ പറയുമ്പോ തുറക്കണം കേട്ടോ പൊന്നു, കേട്ടാ? നോക്കിയേ, ഇവിടെ പറ. Hello guys. അപ്പൊ ഏ പുതിയ സെവനപ്പിന്റെ കുപ്പിയാണ്, അത് തുറക്കോ ഇല്ല നമുക്ക് നോക്കാം. അപ്പൊ തുറക്കാം നമുക്ക് കുപ്പി തുറന്ന് കുടിച്ച് കാണിച്ചു തന്നെ.
തുറന്ന് കുടിക്കണം.
ആ തുറക്ക്, ആ
പതിനെട്ടടവും.
ആ തുറക്ക്,
ആ ആ
ആ തിരി കുഞ്ഞാ തിരി,
എന്റെ മോന്റെ കുഞ്ഞ്
ആ തുറയട്ടെ, തുറക്ക്.
ഇങ്ങനെ ഇത് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്ക്.
ആ തിരിക്ക, എങ്ങനെയാണ് തിരിക്കണം? എങ്ങാടാണ് തിരിക്കേണ്ടത്?
കൊച്ചു തിരിഞ്ഞു വീണു.
ആ തിരിക്ക്, ടി വി ലോക്കല്ലേ, തിരിച്ചേ തിരിച്ചേ, ആ തുറക്ക്. അത്ര ഒത്തില്ലേ ജസ്റ്റ്.
തുറക്ക്. ഇങ്ങനെ അതെ, ഇങ്ങനെ ഇങ്ങനെ
അത് പുള്ളിക്ക് അറിയാൻ പാടില്ല, പുള്ളി ഇതുവരെ കുപ്പി അങ്ങനെ ഒന്നും തുറന്നിട്ടില്ല. അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, കൊച്ചു തുറക്കട്ടെ.
ഇങ്ങനെ. ആ തുറക്ക് തുറക്ക്,
തുറക്ക് പൊന്നു, ഉം തുറക്ക്. അതിന് കുടിച്ചേ. ദേ സ്വന്തമായിട്ട് പുള്ളി തുറന്ന്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് തുറന്നതേ പുള്ളി കുടിക്കാണ്. അപ്പൊ ഓവർ തണുപ്പുള്ളതുകൊണ്ട് അങ്ങനെ ഓവറാണ് പുള്ളി, ചെറിയ തണുപ്പുള്ളതുകൊണ്ട് കൊടുക്കണില്ല ഓവറായിട്ട്. ചെറുതായിട്ട് പുള്ളി കുടിച്ചോട്ടെ. പുള്ളി ഞാൻ ആ കുപ്പി അങ്ങനെ അടച്ചു വെക്കണത് പൊന്നു.
അടച്ചേ.
ആ കുടിക്കട്ടെ കുടിക്കട്ടെ കുടിക്കട്ടെ.
കുടിക്കോ നടച്ചോക്ക്. ഓ ഓന്റെ തൊണ്ട പോടാ. അടക്ക് അടക്ക്, ആ അടക്ക്.
എടി കൊച്ചിനെ അടപ്പ് കൊടുക്കടി,
അങ്ങനെ ഗുഡ് ബോയ്.
അടച്ചു വെച്ചോ പൊന്നു.
അടക്ക് അടക്ക്
ഉണ്ടാ
അടക്ക്, അങ്ങനെ അങ്ങനെ അടക്ക്.
എന്നുവെച്ചാ പുള്ളിക്ക് അടക്കാനും തുറക്കാനൊന്നും അങ്ങനെ പഠിപ്പിച്ചു കൊടുത്തല്ല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
മറ്റേ അംഗൻവാടി പോണെങ്കിലും മറ്റേ കുപ്പിയാണ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സാധനം സ്ട്രോ ഉള്ള ടൈപ്പ് കുപ്പിയാണ് കൊടുക്കണത്, ഇങ്ങനെ പൊക്കണത്. അല്ലാത്ത കുപ്പി അവൻ പിന്നെ വെള്ളം കൊണ്ടുപോകണ അവിടുത്തെ ക്ലാസ്സിൽ നിന്നാണ് കുടിക്കണ പുള്ളി.
അംഗൻവാടി വെള്ളം കൊണ്ടുപോണില്ലല്ലോ ഇനി.
ഇതേ വേണ്ട, പുള്ളി അവ തുറക്കാൻ പഠിച്ച്. വേണ്ട, ഒരാള് അമ്പഴം കച്ചാറുണ്ടാക്കി വെച്ചിട്ട് അമ്പഴം കച്ചാറും തിന്നെയാണ്.
ഗൈസ്, ഞാൻ അമ്പഴങ്ങ സത്യം പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഉണ്ടാക്കിയെന്ന് പറയാം, നല്ല ടേസ്റ്റ് ഉണ്ട് അമ്പഴങ്ങ.
ഉം ഉം ആ കൈക്ക് വേണ്ട, ഒരാള് കൈക്ക് കൈക്ക്
തിന്നോക്കിയ ചിന്നപ്പ്
വേണ്ട.
തിന്ന ചിന്നെ, ഞാൻ ഉണ്ടാക്കിയതല്ലേ.
ഇങ്ങണ്ട് ഇങ്ങണ്ട് മക്കളെ കാണുമ്പോ തന്നെ അറിയാൻ പറ്റില്ല ഗൈസ്.
സംഭവം കൊള്ളാം. സെവനപ്പ് അടച്ചു നോക്കുന്ന.
വീട്ടിൽ പോകുമ്പോ കുറച്ച് കൊണ്ടുപോകണം അച്ചാറ്.
ആ കുടിക്കട്ടെ. അപ്പൊ ദേ പുള്ളി തുറക്കാൻ പഠിച്ച ഒറ്റക്കിരുന്ന് കുടിക്കുകയാണ് കുഞ്ഞപ്പൻ. അപ്പൊ ഗായ്സ്, അപ്പൊ പുള്ളി കുപ്പി തുറക്കാൻ പഠിച്ചാ? കുഞ്ഞാ തുറക്കാൻ പഠിച്ചാ? ആ പഠിച്ചാ. ആ എന്ന് പറഞ്ഞു പുള്ളി. അടക്കാനാ പഠിച്ചാ? എന്നാ അടക്കാൻ കാണിച്ചു കൊടുത്തേ, അടക്കാൻ കാണിച്ചു കൊടുത്തേ. പുള്ളി എടുത്ത് വെക്കടി മോളെ, പിന്നെ തിന്നാ പോരെ. ഞാനിവിടെ അച്ചാറുണ്ടാക്കിപ്പിക്കാത്തത് വെറുതെ തിന്നെ പിശാശി. എന്റെ ഭാര്യയായിട്ട് പറയണ.
എനിക്ക് ഇഷ്ടപ്പെട്ടാണ് ഞാൻ ഇഷ്ടപ്പെട്ടാണ് ഞാൻ തിന്നും ഗൈസ് ഇരുന്ന്. അല്ലാത്താണ് ഞാൻ തൊടൂല.
ഉം ഇഷ്ടപ്പെട്ടാണ് തിന്നും
ഇഷ്ടപ്പെട്ട അച്ചാറാണ് ഞാൻ തിന്നും.
ഗായ്സ്. ആ കുടിക്കുന്ന എങ്ങനെയാ ഞാൻ അടച്ചു വെച്ചേ, അടച്ചു വെച്ചേ, അടച്ചു വെച്ചേ. ഗ്യാസ് പോണ്, അടച്ചു വെക്ക്, അടച്ചു വെക്ക്.
മൂക്കാത്ത കിളുന്തമ്പഴങ്ങ മൂത്തോണ്ടായിട്ടല്ലേ
ആ കുടിച്ചു കുടിച്ചു. അല്ല മൂത്തിട്ട് കഴിഞ്ഞാൽ കൊള്ളില്ല, കടിച്ചു തിന്നാൻ പറ്റൂല. അതിന്റെ ചകിരി പോലെയൊക്കെ ഉണ്ടാവും, കടിച്ചാലും പോരൂല. ആ
ഇതൊക്കെ മൂത്തതായിരുന്നു ഗൈസ്. അങ്ങനെ ഇട്ട് ഞാൻ എടുത്തത്.
ഗൈസ് ദേ അപ്പൊ ഞാൻ പറയണ്ടവനോ കുഞ്ഞെ കുഞ്ഞനങ്ങനെ കുപ്പി അടക്കാൻ പഠിച്ച് ഗൈസ്. കുപ്പി പുള്ളി അടച്ച് ആ കുടിക്കാനും പഠിച്ച്, തുറന്ന് തുറക്കാനും അടക്കാനും പഠിച്ചു കുഞ്ഞെ. കളഞ്ഞ് ദൈവമേ. അപ്പൊ കുപ്പിയുടെ അടപ്പനെ കളഞ്ഞ് തുറന്നിട്ട് എന്നാ അപ്പൊ ഞങ്ങൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ ഈ അച്ചാറിന്റെ കാര്യങ്ങളെല്ലാം കാണേണ്ടി വരും.
കഴിഞ്ഞ് പല്ല് വിളിക്കണം.
ആ അപ്പൊ ഗായ്സ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ. ആ സ്പ്രൈറ്റ് ഇഷ്ടമായി, സെവനപ്പ് ഇഷ്ടമായി വെച്ചിന്. അത് അടച്ചു വെച്ചേ.
മടിയൻ കുഴി മടിയൻ അംഗൻവാടി പോണില്ല.
അങ്കൻവാടിയിൽ മോളിലൊന്നും മോളില. ഇനി എന്തായാലും മൂന്നാം തീയതി മുതൽ ക്ലാസ് വിടണം. അമ്പാട്ടി ഇല്ലെന്നാണ് പറഞ്ഞത് വെച്ച്, അല്ലേ? അടച്ചു വെച്ചേ. ഞാൻ അടച്ചു വെക്കൂല് ഈ സാധനം, അതാണ് കൊടുക്കാത്തത്. എന്നാ ഞാൻ പറയുമ്പോ കുത്തുള്ളൂ നിനക്ക്. അപ്പ അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം, സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞിന്റെ കുപ്പി അടക്കലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ ഗൈസ്? അപ്പൊ ചെറിയ വീഡിയോ ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് വന്നത്. അപ്പൊ എല്ലാവർക്കും ബൈ പറ, ബൈ.